ഇതിനനുസരിച്ചിട്ടുള്ള നടപടിക്രമങ്ങൾ പ്രത്യേകിച്ച് കോണ്ടാക്ട് ട്രേസിങ് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ് ഹൈറിസ്ക് കോണ്ടാക്ട്സിലുള്ള അല്ലെങ്കിൽ ലോറിസ്ക് ഈ കോണ്ടാക്ട്സിലുള്ള എല്ലാവരും തന്നെ നമ്മൾ കണ്ടെത്തപ്പെടുന്നുണ്ടെന്നുള്ളതും ഹൈറിസ്ക് കോൺടാക്സിലുള്ളവരുടെ സാമ്പിൾ പരിശോധിക്കുന്നുണ്ട് എന്നുള്ളതും ഉറപ്പാക്കേണ്ടതായിട്ട് ഉണ്ട് അപ്പോൾ തീർച്ചയായിട്ടും അതിനനുസരിച്ച് ആവശ്യമായിട്ടുള്ള ചില നിയന്ത്രണങ്ങൾ സാധാരണ എ പിക് സെൻറ്റർ വെച്ച് ത്രീ മൂന്ന് കിലോമീറ്റർ റേഡിയസിനുള്ളിൽ എന്നുള്ളതാണ് അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള നിയന്ത്രണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ രീതി ഉണ്ടാകും അത് സംബന്ധിച്ചിട്ടുള്ള മറ്റ് വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ കളക്ടറും ജില്ലാ പോലീസ് മേധാവിയും മേധാവിയുമൊക്കെ പങ്കെടുത്തിട്ടുള്ളൊരു മീറ്റിംഗ് ചേരുന്നുണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കും ആ കാര്യങ്ങളെക്കുറിച്ചിട്ട് പിന്നീട് വാർത്താക്കുറിപ്പിലൂടെ അറിയിക്കും അപ്പോൾ പൊതുവിൽ നമുക്ക് ജില്ലയിൽ എല്ലാവരും ഒരു ജാഗ്രത പുലർത്തണം മാസ്ക് ധരിക്കണം പുറത്തിറങ്ങുമ്പോൾ മാസ്ക് ധരിക്കണം എന്നുള്ളതും ഹോസ്പിറ്റലുകൾ പരമാവധി സന്ദർശിക്കാതെ ഹോസ്പിറ്റലിൽ രോഗമായി കിടക്കുന്ന നമ്മുടെ ബന്ധുക്കളെ സുഹൃത്തുക്കളെയൊക്കെ സന്ദർശിക്കാൻ ഈ ഒരു സമയം അതിനുപയോഗിക്കാതെ ഇരിക്കുക ഹോസ്പിറ്റലിൽ ആവശ്യമുള്ളവർ മാത്രം പോവുക ഹോസ്പിറ്റലുകളിൽ ആരോഗ്യ പ്രവർത്തകർ ഇൻഫെക്ഷൻ കൺട്രോൾ പ്രോട്ടോക്കോൾ പാലിക്കണം എന്നുള്ളതാണ് അതോടൊപ്പം ബഹുമാനപ്പെട്ട സി എം മുഖ്യമന്ത്രി ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ പൊതുവായി സ്വീകരിക്കേണ്ടതായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നുമുണ്ട് ആരോഗ്യമന്ത്രി ജില്ലാ കളക്ടർ ഇപ്പോൾ ഒരു വാർത്താക്കുറിപ്പ് അല്പസമയത്തിനകം ഇറക്കും ജില്ലയെ സംബന്ധിച്ചിട്ടുള്ള അതിൽ അതിൽ വിശദമായിട്ടുണ്ടാകും നമുക്ക് കോണ്ടാക്ട് ട്രേയ്സിംഗ് വളരെ പ്രധാനമാണ് അപ്പോൾ ആ കോണ്ടാക്ട് ട്രേയ്സിംഗ് സാധ്യമാക്കുന്നതിന് നമുക്ക് ഈ ഒരു മണിക്കൂറുകൾ വളരെ പ്രധാനപ്പെട്ടതാണ് അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അതിനനുസരിച്ചിട്ടുള്ള തീരുമാനങ്ങൾ കളക്ടറുടെ വാർത്താക്കുറിപ്പിലൂടെ അല്പസമയത്തിനകം അത് നൽകുന്നു ഞാൻ ആ മീറ്റിംഗ് ഇപ്പോൾ ഇവിടെ ചേരുന്നത് അതിപ്പോൾ തന്നെ ഒരു ഒരു അരമണിക്കൂറിനുള്ളിൽ ആ കാര്യങ്ങൾ കൂടി ഇന്നത്തെ അത് നാളെ ആകുമ്പോൾ കൂടുതൽ വിപുലപ്പെടാൻ സാധ്യതയുണ്ട് അപ്പോൾ ഇന്ന് കിട്ടുന്ന കോണ്ടാക്ട്സിലുള്ള ആളുകളെ കൂടി അറിയിച്ച് കണ്ടെത്തി അല്ലെങ്കിൽ ബന്ധുക്കളുമായിട്ടും സുഹൃത്തുക്കളുമായിട്ട് കാർശ്വിനിമയം നടത്തിയിട്ട് കിട്ടിയിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഡേറ്റ ഉള്ളത് അതിൻ്റെ കൂടി ഉൾപ്പെടെ ആയിരിക്കാം ഒരു അരമണിക്കൂറിനുള്ളിൽ നമുക്ക് വാർത്താക്കുറി കൂടി നൽകാം ഓക്കെ ഉണ്ട് കോൺടാക്സിലുള്ളവർ വരും കോണ്ടാക്സിലുള്ളവർ വരും പൊതുവിൽ ജാഗ്രത പുലർത്തണം എന്നുള്ളത് തന്നെയാണ് അതെ അത് അതെ അത് കൺഫേം ചെയ്തിട്ടില്ല നമ്മൾ അതൊരു കൺഫേം ചെയ്തതിന് ശേഷം അടുത്ത ബന്ധുക്കളോട് ഇല്ല എന്നുള്ളതാണ് പറഞ്ഞത് പക്ഷേ ആ ഒരു ദിവസം നോക്കി എന്നാണ് ഇൻഫെക്റ്റഡ് ആകാൻ സാധ്യത എന്നുള്ളത് നോക്കി ആദ്യം നമുക്ക് പനി പനി ലക്ഷണങ്ങൾ രോഗലക്ഷണങ്ങൾ വന്നതിന് ഇത്ര ദിവസം മുൻപ് എന്നുള്ളത് കണക്കാക്കിക്കൊണ്ട് നോക്കി ആ ഒരു കാലപരിധിക്കുള്ളിൽ ഇവിടെ യാത്ര പോയിട്ട് അപ്പോൾ ഒരു മൂന്ന് മാസം മുൻപ് യാത്ര പോയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് പക്ഷെ അത് ഇതിൻ്റെ ഭാഗമായിട്ട് കണക്കാക്കാൻ പറ്റില്ല അത് കണക്കാക്കാൻ പറ്റില്ല ശരി സംസ്ഥാനത്ത് നിപ്പ സ്ഥിരീകരിക്കുകയാണ് പൂനെ ലാബിൽ നിന്നുള്ള പരിശോധനാ ഫലം പുറത്തു വന്നിരിക്കുകയാണ് മലപ്പുറത്ത് നിപ്പ സ്ഥിരീകരിക്കുകയാണ് സംസ്ഥാനത്തെ പരിശോധനാ ഫലം ആദ്യം പോസിറ്റീവായിരുന്നു അല്പസമയം മുൻപാണ് പൂനെ വൈറോളജി ലാബിലെ റിസൾട്ട് പുറത്തു വന്നത് അതും പോസിറ്റീവാണ് നിപ്പ നിപ്പയെന്ന് സ്ഥിരീകരിക്കുകയാണ് പതിനഞ്ച് വയസ്സുകാരന് നിപ്പയാണെന്ന് സ്ഥിരീകരിക്കുന്നുണ്ട് ആ കുഞ്ഞിന് ആരോഗ്യാവസ്ഥ ഗുരുതരമാണ് ആ കുഞ്ഞിനെ അല്പസമയത്തിനകം തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുമെന്നാണ് അറിയാൻ കഴിയുന്നത്